Ernakulam saint Mary's cathedral ബസിലിക്കയിൽ പ്രാർത്ഥനായജ്ഞം നടത്തുന്ന സഭാനുകൂല വിശ്വാസികളെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള വികാരി ആർച്ച് ബിഷപ്പിന്റെ ഹർജിയിൽ വിശ്വാസികൾക്കും സർക്കാരിനും ഹൈക്കോടതിയുടെ നോട്ടീസ്. ബസിലിക്കയിൽ അനധികൃത പ്രതിഷേധക്കാരായവരെ പുറത്താക്കണമെന്ന വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ ഹർജിയിലാണ് ഒരാഴ്ചയ്ക്കകം മറുപടി നൽകാൻ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ നിർദ്ദേശം. നാലുപേർ കൂടി പ്രാർത്ഥിച്ചാൽ അവിടെ ദൈവമുണ്ടെന്നാണ് ബൈബിളിൽ പറയുന്നത്. എന്നിട്ടാണ് ഇത്തരം തർക്കമെന്നും ഹൈക്കോടതി വിമർശിച്ചു. ആരാധനാലയത്തിനുള്ളിൽ വിശ്വാസികൾ ആരും താമസിക്കാൻ പാടില്ല. പള്ളി അതിനുള്ളതല്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഹർജി അടുത്ത വ്യാഴാഴ്ച വീണ്ടും പരിഗണിക്കും. ബസിലിക്കയിൽ തർക്കം നിലനിൽക്കുന്നുവെന്നത് മറച്ചുവെച്ചാണ് മാർ പാംപ്ലാനി ഹർജി നൽകിയതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സഭ തീരുമാനിച്ച ഏകീകൃത കുർബാന നടപ്പാക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോഴത്തേതെന്ന് മാർ പാംപ്ലാനി സഭയെയും സിനഡിനെയും തെറ്റിദ്ധരിപ്പിച്ചതുപോലെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാന ബസിലിക്കയിൽ വീണ്ടും ആരംഭിക്കാനുള്ള വളഞ്ഞ വഴിക്കാണ് വിശ്വാസികളെ നീക്കം ചെയ്യണമെന്ന ഹർജിയുമായി കോടതിയിൽ എത്തിയതെന്ന സംശയം വിശ്വാസികൾ ഉന്നയിക്കുന്നു. വിമതർ സമ്പൂർണ്ണ ആധിപത്യം ഉറപ്പിച്ച അതിരൂപത പാസ്റ്ററൽ കൌൺസിലിന്റെ ഉദ്ഘാടന തീയതിയായ 24 ശനിയാഴ്ചയ്ക്ക് മുൻപ് കോടതിയിൽ നിന്ന് അനുകൂല വിധി സമ്പാദിച്ച് വിമതരുടെ കയ്യടി നേടാനായിരുന്നു മാർ പാംപ്ലാനിയുടെ നീക്കം. എന്നാൽ ഹൈക്കോടതി ഹർജി അടുത്ത വ്യാഴാഴ്ച വീണ്ടും പരിഗണിക്കാൻ തീരുമാനിച്ചത് പാംപ്ലാനിക്ക് തിരിച്ചടിയായി. അതേസമയം ബസിലിക്കയിൽ കുർബാന ഒഴികെയുള്ള പ്രാർത്ഥനകൾക്ക് തൽസ്ഥിതി തുടരാൻ മുൻസിഫ് കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. കുർബാന തർക്കം നിലനിന്ന പശ്ചാത്തലത്തിലാണ് തൽസ്ഥിതി തുടരാൻ നിർദ്ദേശിച്ചത്. എന്നാൽ മുൻസിഫ് കോടതിയുടെ ഈ ഉത്തരവ് മാനിക്കാതെ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ വിമതനായ ഫാദർ തോമസ് മങ്ങാട്ട് നവംബർ 30 മുതൽ ഡിസംബർ 9 വരെ നിരോധിത ജനാഭിമുഖ കുർബാന ചൊല്ലി. വികാരി ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനിയുടെ നിർദ്ദേശാനുസരണമായിരുന്നു ഈ കോടതി അലക്ഷ്യ നടപടി. സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാന ചൊല്ലുന്ന അഡ്മിനിസ്ട്രേറ്ററുടെ കോടതി അലക്ഷ്യ നടപടിക്കെതിരെയാണ് വിശ്വാസികൾ പള്ളിയിൽ പ്രാർത്ഥനായജ്ഞം തുടങ്ങിയത്. പള്ളിയുടെ സ്വത്തും സഭ ഐക്യകണ്ഠേന തീരുമാനിച്ച ആരാധനാക്രമവും സംരക്ഷിക്കുന്നതിനാണ് തങ്ങൾ പ്രാർത്ഥനായജ്ഞം തുടരുന്നതെന്ന് വിശ്വാസികൾ പറഞ്ഞു.